കണ്ണുനീരിൻ്റെ കറകൾ നമ്മുടെ ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ വീണിട്ടുണ്ടെങ്കിൽ, അതാ നിലവിളിക്കുന്ന പാപങ്ങൾ. മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് നമ്മുടെ ജീവിതത്തിൽ വീണിട്ടുണ്ടോ? നമ്മുടെ കുടുംബങ്ങളിൽ വീണിട്ടുണ്ടോ? തലമുറകളിൽ വീണിട്ടുണ്ടോ? അവർക്ക് കുറവുകളുണ്ട്. ആർക്കാ കുറവില്ലാത്ത? നമുക്ക് എന്തോരം കുറവുണ്ട്. അവർക്ക് പരിമിതികളുണ്ട്. നമ്മളെപ്പോലെ അറിവും വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരിക്കണമെന്നില്ല. പ്രായമായി അവർക്കിപ്പോൾ പ്രയോജനപ്പെടാനൊന്നുമില്ല. അവർക്ക് ഒന്നും നമുക്ക് തരാനായിട്ട് ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല ഈ പ്രായത്തിൽ. പക്ഷേ അവരോട് അപമര്യാദയായിട്ട് പെരുമാറുക, അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുക, മിണ്ടാതിരുന്നവിടെ കുറേ നേരമായി തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞ് അവരെ വിഷമിപ്പിക്കുക, മാനസിക ശാരീരികമായി അവരെ പീഡിപ്പിക്കുക, ഉപദ്രവിക്കുക. അങ്ങനെയുള്ള മക്കൾ ഈ കാലഘട്ടത്തിലുണ്ട്. ഒരിക്കലും അനുഗ്രഹമല്ല, ഒരിക്കലും അനുഗ്രഹമല്ല. മക്കളുടെ ഭവനങ്ങളെ ബലമുള്ളതാക്കുന്നത് പ്രഭാഷകൻ 3:8-9 പറയുന്നു, മാതാപിതാക്കന്മാരുടെ അനുഗ്രഹമാണ്. അമ്മയുടെ കണ്ണുനീര് കുടുംബത്തിൻ്റെ അടിത്തറ ഇളക്കും. ഇന്ന് അനേകം കുടുംബങ്ങളുടെ അടിത്തറ ഇളകിയതിൻ്റെ കാരണം അമ്മമാരുടെ കണ്ണുനീര്. എത്ര കുടുംബങ്ങളിൽ ജയിലിൽ പോലെ അമ്മമാർ കരയുന്നത്. ഈ പട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്ന പോലെ, ആ കഴിച്ചോ, ആ വേണമെങ്കിൽ കഴിച്ചോ എന്നുള്ള രീതിയിൽ ആറ്റിറ്റ്യൂഡൊക്കെ മാറണ സഹോദരങ്ങളെ. കുറവുകളുണ്ടെന്നേ, കുറ്റങ്ങളുണ്ട് അവർക്ക്. പക്ഷെ നമുക്ക് ജന്മം നൽകാൻ ഉപയോഗിച്ച അമ്മയാണ്, ദൈവം ഉപയോഗിച്ച അമ്മയാണ്, അപ്പനാണത്. അവരെ മാനിക്കണം, ബഹുമാനിക്കണം. സുഭാഷിതങ്ങൾ 20:20 പറയുന്നു, അപ്പനെയോ അമ്മയെയോ പ്രാകുക. നമുക്കറിയാലോ ആ ഭാഷ. പ്രാകുന്നവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. ജീവിതത്തിൽ അവൻ എത്ര ഉന്നതനാണെങ്കിലും അവൻ അധികം മുന്നേറാൻ പറ്റുകയില്ല. അധികം മുന്നേറാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് എനിക്കും നിങ്ങൾക്കും അധികം മുന്നേറാൻ പറ്റുകയില്ല. കർത്താവിൻ്റെ വചനം പറയാ, അവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. അതുകൊണ്ട് എൻ്റെ സഹോദരിമാരെ, നിങ്ങളെ ഭർത്താക്കന്മാരെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളെ ഭർത്താവിൻ്റെ പേരൻസ് നിങ്ങൾ സ്നേഹിക്കണം. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട ജീവിത പങ്കാളി, നമ്മുടെ ഭാര്യയുടെ പേരൻസിനെ സ്വന്തം പേരൻസ് പോലെ സ്നേഹിക്കണം. അവരെ ആദരിക്കണം, അവരെ ബഹുമാനിക്കണം, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം. വലിയ അനുഗ്രഹമാണ് കർത്താവ് നമുക്ക് തരുന്നത്. സുഭാഷിത പുസ്തകം 19-ാം അധ്യായം 26-ാമത്തെ വചനം എന്താ പറയുന്നത്? പിതാവിനോട് അതിക്രമം കാണിക്കുക. അപ്പനെ കയ്യേറ്റം ചെയ്യുന്ന മക്കൾ ഈ കാലഘട്ടത്തിലുണ്ട്. അമ്മയെ ആട്ടി ഓടിക്കുക. നമ്മൾ പന്ത് തട്ടുന്നത് പോലെ ഒരു തട്ട് അങ്ങോട്ട്, ഒരു തട്ട് ഇങ്ങോട്ട്. എന്താ ഇവിടെ മാത്രം അമ്മ നിൽക്കുന്നത്? അവനും മകനല്ലേ, അവൻ അവിടെ പോയി നിൽക്ക്, അവൻ കുറച്ച് മരുന്ന് വാങ്ങട്ടെ, അവൻ കാര്യങ്ങൾ നടത്തട്ടെ, എന്ത് ഇന്നിവിടെ നിൽക്കരുതെന്ന് പറഞ്ഞ് അമ്മയെ ഇറക്കി വിടുന്ന മക്കൾ, അമ്മയെ ആട്ടിയോടിക്കുന്ന മക്കൾ. അമ്മയുടെ വേദന നിങ്ങൾ ചിന്തിച്ചു നോക്കി സഹോദരങ്ങളെ. ആ കുടുംബത്തിൽ നമ്മൾ പോകുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്നൊരു പെയിനുണ്ട്. ആ കണ്ണുനീരവിടെ വീണാണ്ടല്ലോ. നമ്മൾ 100 അല്ല 1000 ഹല്ലേലൂയ പറഞ്ഞാലും അതൊന്നും ഒരു പ്രയോജനമില്ല പ്രിയപ്പെട്ടവരെ. കർത്താവ് പറഞ്ഞതുപോലെ ജീവിക്കണം നമ്മൾ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥന മാത്രം പോരാ നമുക്ക് ജീവിതം വേണം, സാക്ഷ്യം വേണം, വചനം വേണം, കൃപ വേണം, പരിശുദ്ധാത്മ സമൃദ്ധി വേണം. ഇത് വേണമെങ്കിൽ പേരൻസിനെ ബഹുമാനിക്കണം, അവരാദരിക്കണമെന്ന് കർത്താവ് പറയുന്നു. ഒപ്പം സഭയുടെ കണ്ണുനീര്, അഭിഷിക്തരെ, വൈദികരെ, നമ്മുടെ സമർപ്പിതരെ, ദൈവം തിരഞ്ഞെടുത്ത നമ്മുടെ പിതാക്കന്മാരെ എല്ലാം നമ്മൾ സ്നേഹിക്കണം, ആദരിക്കണം. കുറ്റം പറയരുത്. കുറ്റങ്ങളൊക്കെ ഉണ്ടെന്നേ. ദൈവത്തിൻ്റെ വചനം പറയുന്നു, എൻ്റെ അഭിഷിക്തന്മാരെ തൊട്ടുപോകരുത്.